Idukki Neriyamangalam സംസ്ഥാന പാതയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പനംകൂട്ടി പാബ്ല കവലയ്ക്ക് സമീപമാണ് മരം റോഡിലേക്ക് പതിച്ചത്. കഞ്ഞിക്കുഴി കരിമണൽ പോലീസ് സംഘവും നാട്ടുകാരും ചേർന്ന് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. അടിമാലി സൗത്ത് കത്തിപ്പാറ കൈതച്ചാൽ റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടായി. വലിയ പാറക്കല്ലുകൾ റോഡിലേക്ക് അടർന്നു വീണതോടെയാണ് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടത്. ജെയിനസ് രാജുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജെയിൻ, Idukki യിൽ പലയിടത്തും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ പ്രതിസന്ധിയായിരുന്നു ഗതാഗതം. അത് വേഗത്തിൽ പുനഃസ്ഥാപിക്കുക, വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നത് മാത്രമല്ല, ജലം പലയിടത്തും കുത്തിയൊഴുകുന്ന അപകടകരമായ സാഹചര്യവും മണ്ണിടിച്ചിൽ ഭീഷണിയും ഒക്കെ നിലനിൽക്കുന്നു. ഇന്ന് ഏത് തരത്തിലായിരുന്നു കാര്യങ്ങൾ? ഈ നേര്യമംഗലം സംസ്ഥാന പാതയിലെ ഗതാഗത തടസ്സം നീക്കിയിട്ടുണ്ടോ?
രതീഷ്, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തോളം ശക്തമായിരുന്നില്ലെങ്കിലും ഇന്നും മഴ തീർച്ചയായിട്ടും നാശം വിതയ്ക്കുക തന്നെയായിരുന്നു. ജില്ലയുടെ എല്ലാ മേഖലയിലും, പ്രത്യേകിച്ചും മലയോര മേഖലയിൽ ആണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മരം വീണും മണ്ണിടിഞ്ഞുമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. അതോടൊപ്പം തന്നെ പലയിടത്തും ഈ പുഴകളിലൊക്കെ നിറഞ്ഞതിനെ തുടർന്ന് ചില വീടുകൾ ഒറ്റപ്പെടുകയും അതോടൊപ്പം തന്നെ മണ്ണിടിഞ്ഞ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേര്യമംഗലത്തുനിന്ന് Idukki യിലേക്ക് പോകുന്ന പാതയിൽ പാമ്പളയ്ക്ക് സമീപമാണ് മരം ഒടിഞ്ഞു വീണ് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായത്. അത് പിന്നീട് വെട്ടി നീക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരമനുസരിച്ച് സൗത്ത് കത്തിപ്പാറ കൈതച്ചാൽ റോഡിൽ വലിയ പാറക്കല്ലുകളാണ് വീണിരിക്കുന്നത്. അത് ഇനി അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു ജോലി തന്നെയാണ്. ഇന്ന് എന്തായാലും അതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഇതേപോലെ തന്നെ മലയോര മേഖലയിൽ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുവഴിയുള്ള ഗതാഗതം ഭാഗികമായെങ്കിലും തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കനുസരിച്ച് കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തെ മഴയിൽ 26ഓളം വീടുകളാണ് ഭാഗികമായി Idukki ജില്ലയിൽ തകർന്നത്. 2 വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ട്, നാളെയും ഓറഞ്ച് അലേർട്ടാണ് ഇപ്പോൾ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകും എന്ന് തന്നെ കരുതുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചതിന് സമാനമായി രാത്രി ഗതാഗതത്തിന് ഇന്നും നിയന്ത്രണമുണ്ട്. അതായത് അലേർട്ടുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം രാത്രി ഗതാഗതത്തിന് ജില്ലയിൽ വ്യാപകമായി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് രണ്ട് പ്രധാനപ്പെട്ട പാതകൾ, അതായത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ രണ്ടിടത്ത് മറ്റ് നിയന്ത്രണങ്ങൾ കൂടിയുണ്ട്. അത് പകൽ സമയത്തുള്ള നിയന്ത്രണങ്ങളാണ്. അത് നേര്യമംഗലത്ത് നിന്ന് ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്ത് വിനോദസഞ്ചാരികളുടെ വാഹനം കടത്തിവിടില്ല. അതോടൊപ്പം തന്നെ അവശ്യ വാഹനങ്ങൾ മാത്രമേ അതുവഴി പോകാൻ അനുവദിക്കൂ. പൊതുഗതാഗതത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ ഗ്യാപ് റോഡിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അത് വരും ദിവസങ്ങളിലും തുടരും എന്നുള്ളതാണ്. ഈ രണ്ട് നിയന്ത്രണങ്ങളും ആ ഭാഗത്ത്
ശരി, പലയിടത്തും ഗതാഗത തടസ്സം എന്നതാണ് Idukki യിലെ പൊതുവായൊരു സ്ഥിതി.